തുറന്നിട്ട ജാലകപ്പഴുതിലൂടന്നു ഞാൻ ഭിത്തിയിൽ തൂക്കിയോരിന്ത്യ കണ്ടു. തുറന്നിട്ട ജാലകപ്പഴുതിലൂടന്നു ഞാൻ ഭിത്തിയിൽ തൂക്കിയോരിന്ത്യ കണ്ടു. അതിരുകൾ ഇല്ലാത്തൊരാ ചിത്രമാകവേ അതിരുകൾ ആരോ വരച്ച കണ്ടു. വർഗവർണ്ണമുൾവേലി വരച്ച കണ്ടു. തുറന്നിട്ട ജാലകപ്പഴുതിലൂടന്നു ഞാൻ ഭിത്തിയിൽ തൂക്കിയോരിന്ത്യ കണ്ടു. കരിയാൽ വരച്ചൊരാ വരകൾക്കുമപ്പുറം ഒരു പുഞ്ചിരിപ്പൂവിനൊരു തിളക്കം. കൃശഗാത്രനർദ്ധനഗ്നൻ പ്രാണബലിയായി, ഇതു ഭാരതത്തിൻ്റെ ഹൃദയചിത്രം. കൃശഗാത്രനർദ്ധനഗ്നൻ പ്രാണബലിയായി, ഇതു ഭാരതത്തിൻ്റെ ഹൃദയചിത്രം. തുറന്നിട്ട ജാലകപ്പഴുതിലൂടന്നു ഞാൻ ഭിത്തിയിൽ തൂക്കിയോരിന്ത്യ കണ്ടു. ചിത്രം ചിരിച്ചു നിൽക്കെ തോക്ക് ഗർജിച്ചു ഹേ രാമ, ശബ്ദം നിലച്ചു പറന്നകന്നു. രക്തക്കറക്കൈകൾ ചിത്രങ്ങളായി, പിന്നെ സത്യം മറച്ച ചരിത്രങ്ങളായി. മൗര്യയുദ്ധക്കളങ്ങൾ ചരിത്രങ്ങളായി, സമരശക്തി സ്ഥലങ്ങൾ തമോഗർത്തമായി. തുറന്നിട്ട ജാലകപ്പഴുതിലൂടന്നു ഞാൻ ഭിത്തിയിൽ തൂക്കിയോരിന്ത്യ കണ്ടു. ക്രോധം വിതച്ചു വിതച്ചു നടന്നൊരി പാടങ്ങളെല്ലാം നിറഞ്ഞു വിഷക്കതിർ. ക്രോധം വിതച്ചു വിതച്ചു നടന്നൊരി പാടങ്ങളെല്ലാം നിറഞ്ഞു വിഷക്കതിർ. കൊയ്തും മെതിച്ചും അളന്നെടുത്തും പതിർ ഒന്നുമേയില്ലെന്നുറപ്പാക്കിയും, കൊയ്തും മെതിച്ചും അളന്നെടുത്തും പതിർ ഒന്നുമേയില്ലെന്നുറപ്പാക്കിയും പിന്നെ ജാതി ചോദിച്ചു പേർ ചോദിച്ചവർ ചൊല്ലി, നിന്റെ ദേശം അല്ലിതെൻ്റെ ദേശം, നിന്റെ ദേശം അല്ലിതെൻ്റെ ദേശം. തുറന്നിട്ട ജാലകപ്പഴുതിലൂടന്നു ഞാൻ ഭിത്തിയിൽ തൂക്കിയോരിന്ത്യ കണ്ടു.